ഇനിയോസിൻ്റെയും ജിം റാഡ്ക്ലിഫിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ യുണൈറ്റഡിനുള്ളിൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ളിൽ നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു റിവ്യൂ അല്ലെങ്കിൽ റിവ്യൂ നാടകം അങ്ങനെ അവസാനിച്ചിട്ടുണ്ട്. എറിക് ടെൻഹാഗ് തന്നെ അടുത്ത സീസണിലും യുണൈറ്റഡിൻ്റെ മാനേജറായിട്ട് തുടരും എന്നുള്ള രീതിയിൽ ഡേവിഡ് ഓൺസ്റ്റീൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡേവിഡ് ഓൺസ്റ്റീൻ റിപ്പോർട്ട് ചെയ്ത് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ ആശാൻ ഫബ്രീസിയോ റൊമാനോയും അത് തന്നെ കുഴച്ച് മറിച്ച് പുള്ളിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും കമൻസിൽ ആരോ വന്ന് പറഞ്ഞ് ഫബ്രീസിയോ റൊമാനോയുടെ പേര് ഞാൻ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ആരോ ആരോ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫബ്രീസിയോ റൊമാനോ എന്ന് പറയുന്നത് മനുഷ്യൻ ലോക ഉടായ്പാണെന്ന്. ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങളായിട്ട് പറയുക. അപ്പം അപ്പം എറിക് ടെൻഹാഗിൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇനിയോസ് എന്ന് പറയുന്ന ഇവർക്ക് എറിക് ടെൻഹാഗിനെ മാറ്റണമായിരുന്നു. പക്ഷേ മാർക്കറ്റിൽ ആരുമില്ല. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു നാഗൽസ്മാനോ ആഞ്ചലോട്ടിയോ അങ്ങനത്തെ ആരെങ്കിലും ടോപ്പ് ക്ലാസ് മാനേജേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ അവരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചേനെ. ഈവൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആകപ്പാടെയുള്ള തോമസ് തുക്കലിൻ്റെ പുറകെ പോയി പുള്ളി റിജക്റ്റ് ചെയ്തു പുള്ളി റിജക്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പം തന്നെ എനിക്കറിയാമായിരുന്നു എറിക് ടെൻഹാഗിനെ തന്നെ ഇവർ സസ്റ്റെയിൻ ചെയ്യുന്നു. കാരണം ആരാധകരുടെ ഒരു ബാക്കിംഗ് ഉണ്ട്. എന്താണെങ്കിലും എറിക് ടെൻഹാഗിനെ റീറ്റെയിൻ ചെയ്താലും ആരും ഒന്നും പറയത്തില്ല. കാരണം എഫ് എ കപ്പ് ജയിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനും ഒന്നും പറയത്തില്ല. പക്ഷേ ഇവരുടെ ആക്ച്വൽ പ്ലാൻ എന്ന് പറയുന്നത് എറിക് ടെൻഹാഗിനെ സാക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ തന്നെയായിരുന്നു. പക്ഷേ ഒരു ഒരു ഗത്യന്തരമില്ലാതെ അവർ എറിക് ടെൻഹാഗിനെ അടുത്ത സീസണിൽ കോച്ചായിട്ട് തുടരും എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഓൾറെഡി ഇപ്പം പുതിയ കോൺട്രാക്റ്റിൻ്റെ കാര്യത്തിൽ ഡിസ്കഷൻസ് നടക്കും എന്ന് കേൾക്കുന്നുണ്ട്. രണ്ട് വർഷത്തെ contract plus one year extension, ആ ഒരു രീതിയിൽ കോൺട്രാക്ട് ഓഫർ ടെൻഹാഗിൻ്റെ മുന്നിലോട്ട് ഇനിയോസ് വെക്കും എന്നാണ് ഇപ്പം പറയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ടെൻഹാഗിൻ്റെ കാര്യം നോക്കൂ. ടെൻഹാഗിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ ടെൻഹാഗിനെ കൊണ്ട് ഇതുവരെയായിട്ടും സാധിച്ചെടുക്കാൻ വേണ്ടി പറ്റാഞ്ഞ, യുണൈറ്റഡിനുള്ളിൽ ടെൻഹാഗിന് ഇതുവരെയായിട്ടും സാധിച്ചെടുക്കാൻ പറ്റത്തില്ലാഞ്ഞൊരു പറ്റാഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് പ്ലേയിങ് സ്റ്റൈലാണ്. ആ ഒരു അട്രാക്റ്റീവ് പ്ലേയിങ് സ്റ്റൈൽ, അയാക്സിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അട്രാക്റ്റീവ് പ്ലേയിങ് സ്റ്റൈൽ ഇതുവരെയായിട്ടും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു മനുഷ്യന് പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണമായിട്ട് പുള്ളി തന്നെ പറയുന്നുണ്ട്, സ്ക്വാഡ് ഫുള്ളി പുള്ളിയുടെ ഒരു ഫസ്റ്റ് ഇലവൻ എന്ന് പറയുന്ന ആ ഒരു ഫസ്റ്റ് ഇലവനെ പുള്ളിക്ക് ഫുള്ളി ഫിറ്ററായിട്ട് പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ വേണ്ടി പുള്ളിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്, ഇഞ്ചുറി ഇഷ്യൂസ് കാരണം തന്നെ. അപ്പം ഇഞ്ചുറി ഇഷ്യൂസിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ആകപ്പാടെ രണ്ട് രണ്ട് പ്രാവശ്യമാണ് പുള്ളിക്ക് പുള്ളിയുടെ ആ ഒരു എന്നാ പറയുന്നത് ഫസ്റ്റ് ഇലവൻ എന്ന് പുള്ളിയുടെ പുള്ളി പറയുന്ന പുള്ളിയുടെ ആ ഒരു ഫസ്റ്റ് ഇലവനെ പുള്ളിക്ക് ഫീൽഡ് ചെയ്യാൻ പറ്റിയത് ആകപ്പാടെ രണ്ട് പ്രാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കുറ്റം പറയാൻ പറ്റത്തില്ല ഈ ഒരു മനുഷ്യനെ. അപ്പം എന്താണേലും റെസ്പോൺസിബിലിറ്റീസ് കൂടുതലും മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേളിൽ തന്നെയാണ്. പബ്ലിക്കായിട്ട് നമ്മുടെ പ്ലേയേഴ്സ് കസമീറോ ആണെങ്കിലും ലൂക്ക് ഷോ ഒക്കെ ആണെങ്കിലും ഈ ഒരു മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിന് എതിരെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയോസ് ഏറ്റവും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യങ്ങളിലൊന്ന് എന്ന് പറയുന്ന ആ ഒരു മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അഴിച്ചുപണി, അല്ലെങ്കിൽ അവിടെ എന്താണ് നടക്കുന്നത്, അവിടുത്തെ പ്രശ്നങ്ങൾ, അവിടുത്തെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഇനിയോസ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ആ ഒരു മാനേജറിൻ്റെ കാര്യത്തിലൊരു ഒരു ക്ലാരിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിനി നമ്മുടെ ടാർഗറ്റ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റും.
അതുപോലെ ഇൻകമിങ് ഔട്ട് ഗോയിങ്സിൻ്റെ കാര്യത്തിലൊക്കെ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടും, മാനേജറിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന കാര്യങ്ങൾ ഇൻകമിങ്സിനെക്കാളിലും കൂടുതൽ ഔട്ട് ഗോയിങ്സിൻ്റെ രണ്ട് പേരുടെ പേര്, കാരണം എസ്പെഷ്യലി ഗ്രീൻവുഡ്, കസമീറോ, ഈ രണ്ട് പേരുടെ പേര് കേൾക്കുന്നുണ്ട്. ഗ്രീൻവുഡിന് വേണ്ടി യുവൻറ്റസ് രംഗത്തുണ്ട്. യുണൈറ്റഡിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് മില്യൺ പൗണ്ട്സ് ആണ്. പക്ഷേ ഇനീഷ്യലി ഈ ഒരു യുവൻറ്റസ് പറയുന്നത് അവരുടെ ഒരു അവരുടെ ഒരു ഓഫർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് മില്യൺ പൗണ്ട്സ് ആണ്. ഇരുപത്തഞ്ച് മില്യനൊന്നും കൊടുക്കത്തില്ല, around thirty thirty five million ഗ്രീൻവുഡിനെ വിറ്റേക്കും എന്ന് തന്നെയാണ് കേൾക്കുന്നത്. പിന്നെ കസമീറോ, കസമീറോയ്ക്ക് വേണ്ടി തേർട്ടി മില്യൺ പ്ലസ് ഡീൽ ഡീലിൽ കസമീറോയെ കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ വേണ്ടി സൗദി അറേബ്യയിൽ നിന്ന് അങ്ങനത്തെ ഒരു ഡീൽ വരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് ഡീല്, അപ്പോൾ അറുപത് മില്യന് മുകളിൽ തന്നെ നമുക്ക് ഈ രണ്ട് ഡീല് നടത്തിയാൽ തന്നെ കിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ഏറ്റവും ആദ്യത്തെ പ്രിഫറൻസ് ഒലീസയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. ഒലീസയ്ക്ക് വേണ്ടി ഭയങ്കര കോമ്പറ്റീഷനാണ്, മുട്ടിഞ്ഞ കോമ്പറ്റീഷൻ, മാൻ സിറ്റിയെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ന്യൂകാസിൽ, അപ്പോൾ അങ്ങനെ ചെൽസി ചെൽസിയൊക്കെ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ വലിയ പാടാണ്. കാര്യം ചെൽസിയുടെ ഓഫർ എന്ന് പറയുന്നത് അത് അത് പ്ലെയറിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിലായാലും സാലറിയുടെ കാര്യത്തിലാണെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഈ ഒരു സമയത്ത് ഇനിയോസിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എന്തുകൊണ്ടും ബീറ്റ് ചെയ്ത് പോയി സൈൻ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ചെൽസിക്കുണ്ട്. ആ ഒരു മണി പവറൊക്കെ ചെൽസിക്ക് ഉണ്ട്. അപ്പോൾ ചെൽസിയുടെ ഡയറക്റ്റ് കോമ്പറ്റീഷൻ ഭയങ്കര പാടാണ്. പക്ഷേ അല്ലെങ്കിൽ പ്ലെയർ തന്നെ ഇൻസിസ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അമറാബാത്തിനെ പോലെ പ്ലെയറിന് ഇങ്ങോട്ട് വരണം എന്ന് വാശി പിടിച്ച് പുള്ളി വരാൻ വേണ്ടി പുള്ളിയുടെ മൂവ് പുഷ് ചെയ്യണം. അപ്പോൾ എന്നാൽ മാത്രമേ ഒലീസയെ നമുക്കിങ്ങനെ ഇത്രയും ക്ലബ്ബുമായിട്ട് കമ്പീറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ, ആരെങ്കിലും കുറച്ച് പേരെങ്കിലും കണ്ടു കാണും ഇന്ത്യയും ഖത്തറും തമ്മിൽ നടന്ന ആ ഒരു വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ മാച്ച് കണ്ടു കാണും. ഭയങ്കര ദുരന്തം മാച്ചായിരുന്നു. കാരണം നമ്മളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ നമ്മൾ ഈ പാടത്തും പറമ്പിലൊക്കെ കളിക്കത്തില്ലേ, ആ ഒരു സ്റ്റാൻഡേർഡാണ് അവിടുത്തെ റെഫറിങ്ങും പരിപാടികളൊക്കെ. ഇത് വേൾഡ് കപ്പ് ക്വാളിഫയിങ് ആണ്. ഖത്തർ പോണക്കത്തെ ഒരു ടീം, ഓയിൽ മണി ഫുള്ള്. നമ്മുടെ ഇവിടുത്തെ എന്നാ പറയുന്നത്, നമ്മുടെ ഈ ഒരു ഏഷ്യൻ ഏഷ്യൻ ഫുട്ബോൾ ഫുള്ള് ഇവർ കാശ് കൊടുത്തിങ്ങനെ മേടിച്ച് അവരുടെ കയ്യിലാണത്. കണ്ടു കഴിഞ്ഞപ്പോൾ സങ്കടം തോന്നിപ്പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ജയിച്ച് അങ്ങ് തകർക്കുമായിരുന്നൊന്നുമല്ല, നമ്മൾ ഡോമിനേറ്റ് ഒക്കെ അവർ ക്വാളിറ്റി വൈസ് എന്താണേലും ഖത്തർ നമ്മളെക്കാളും ബെറ്റർ ആയിരുന്നു അവിടെ. പക്ഷേ കള്ളത്തരം നമ്മുടെ മുഖത്ത് നോക്കി പറ്റില്ല എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളതൊന്ന് കാണണം. അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ക്ലിപ്പുകൾ കാണും യൂട്യൂബിലൊക്കെ. ചുമ്മാ ലൈനിന് പുറത്ത് പോയ പന്ത് ബാക്ക് ഹീൽ ചെയ്ത് അകത്തോട്ട് കൊടുത്ത് ഗോളടിക്കുക. ഒന്നും പറയാനില്ല ഗൈസ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയുക. ബൈ.